പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാവ്യം സുഗേയത്തിൽ നമ്മൾ ഇന്ന് 10-ാം ക്ലാസ് മലയാളത്തിലെ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നുള്ള ഭാഗത്തിലെ ആദ്യത്തെ കവിത കഥകളതിമോഹനം എന്നുള്ളത് ചൊല്ലാൻ പോകുന്നു. ചൊല്ലുക മാത്രമല്ല, നമുക്ക് ആ കവിതയെക്കുറിച്ച് കുറച്ച് സംസാരിക്കുകയും ചെയ്യാം. ദ്രോണപർവത്തിൽ നിന്നാണ് ഈ കവിതാഭാഗം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, മഹാഭാരതം കിളിപ്പാട്ട്, രാമായണം കിളിപ്പാട്ട് പോലെ തന്നെ തുഞ്ചത്ത് എഴുത്തച്ഛൻ എഴുതിയതാണ്. വ്യാസ ഭാരതത്തെ ഉപജീവിച്ച് മഹാഭാരതം കിളിപ്പാട്ടും വാൽമീകി രാമായണത്തെ ഉപജീവിച്ച് രാമായണം, അധ്യാത്മരാമായണം കിളിപ്പാട്ടുമാണ്. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ് പിന്നീട് പലരും ഈ വഴിയൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. സകല ശുകകുല വിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. അധ്യാത്മരാമായണത്തിലെ സുന്ദരകാണ്ഡം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സുന്ദരകാണ്ഡത്തിലെ കഥകളതിസാദരം എന്നുള്ള ഈ ഒരു വാക്കിൽ നിന്നാണ് നിങ്ങളുടെ പാഠഭാഗത്തിന് കൊടുത്തിരിക്കുന്ന കഥകളതിമോഹനം എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത്. മഹാഭാരതത്തിൽ 21 പർവ്വങ്ങളാണുള്ളത്. രാമായണത്തിലെ കാണ്ഡങ്ങൾ പോലെ തന്നെയാണ് മഹാഭാരതത്തിലെ പർവ്വങ്ങൾ. പർവ്വങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ അധ്യായങ്ങളാണ്. ഇതിന് താഴെ ചെറിയ അധ്യായങ്ങളുണ്ട്. ഈ ചെറിയ അധ്യായങ്ങളിൽ കഥകളും ഉപകഥകളും ഉപകഥകൾക്ക് ഉപകഥകളുമായി വലിയൊരു കാവ്യമാണ്, കഥാകാവ്യമാണ് മഹാഭാരതം. നിങ്ങൾക്കൊക്കെ അത് അറിയായിരിക്കും, നിങ്ങളതൊക്കെ കേട്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. 9-ാം പർവ്വമായിട്ടുള്ള ദ്രോണപർവ്വത്തിൽ നിന്നാണ് നമ്മുടെ ഈ പാഠഭാഗത്തുള്ള വരികൾ എടുത്ത് ചേർത്തിട്ടുള്ളത്. മഹാഭാരതം ദ്രോണപർവ്വത്തിൽ മൂലകൃതിയിൽ 173 അധ്യായങ്ങളുണ്ട്. കഥകൾ, ഉപകഥകളൊക്കെ ഒരുപാടുണ്ട്, അതിൽ വിവരണങ്ങളൊക്കെയുണ്ട്. കിളിപ്പാട്ട്, രണ്ട് കിളിപ്പാട്ടുകളും അധ്യാത്മരാമായണമായാലും മഹാഭാരതം കിളിപ്പാട്ടായാലും ഇതിലൊക്കെ വളരെ ഒരു സ്വതന്ത്ര കൃതി പോലെയാണ് അതിനെയൊക്കെ, അത് വിവർത്തനമാണെങ്കിൽ പോലും ഒരു സ്വതന്ത്ര കൃതി പോലെയാണ് ഇതൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ തുഞ്ചത്തെഴുത്തച്ഛനെ ഭാഷയുടെ പിതാവ് എന്നൊക്കെ വിളിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു രചനാരീതി. ഈ കവിത തുടങ്ങുന്നത് എല്ലാ കിളിപ്പാട്ട് കവിതകളിലും തുടക്കത്തിൽ പറയുന്നത് പോലെ തന്നെ കിളിയെ, പഞ്ചവർണ്ണ കിളിയെ ഉപചരിച്ചുകൊണ്ട് അതിന് വേണ്ട ഭക്ഷണം കൊടുത്ത് അതിനെ സന്തോഷിപ്പിച്ച് എന്നതിന് ശേഷമാണ് അതിനെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് ഇതിലും ആ രീതി തന്നെയാണ് പിന്തുടർന്നിട്ടുള്ളത്. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ തെളിഞ്ഞേൻ ചെവി രണ്ടും കുളിർക്ക പറയുന്നീ. ചെവി കുളിർപ്പിക്കലാണ്. ചെവി കുളിർപ്പിക്കൽ അപ്പുറത്ത് വരുന്നുണ്ട് കർണസുഖം എന്നുള്ളൊരു വാക്ക് പറയുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം.
അതിനെന്തൊക്കെയാ കൊടുക്കുന്നത്? നെഞ്ചം തെളിഞ്ഞ് കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി. മധുരത്തിന് മേലെ മധുരമാണ്, അതിമധുരം, കടുമധുരം എന്നൊക്കെ പറയാവുന്ന കദളിപ്പഴങ്ങൾ തിരുമ്മി ഉടച്ച് അതിനുമേലെ തേൻ വീഴ്ത്തി അതിനും മേലെ വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് അങ്ങനെ വെള്ളിത്തളിയിൽ വെച്ച് കൊടുക്കുകയാണ്. കൊടുത്തിട്ടോ അത് കഴിക്കണം. ഇച്ഛയാകുന്നത് എന്നാ പറയുന്നത്, വേണ്ടത്ര കഴിക്കണം. എന്നിട്ടോ ഇടയിൽ ദാഹം ഉണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറുണ്ട്, അതും മധുരമാണ്. ഇളനീരുണ്ട്, അതും മധുരമാണ്. പാലും മധുവും ഒക്കെ കുടിച്ചങ്ങനെ തിമർത്ത് കഥ പറയാനുള്ള മനസ്സിലേക്ക് കിളിപ്പെണ്ണിനെ ആദ്യം കൊണ്ടുവരികയാണ്. അങ്ങനെ കിളി കഥ പറഞ്ഞ് തുടങ്ങുകയാണ്. ഭീഷ്മര് വീണു, പിന്നെ എന്താണ് സംഭവിച്ചത്? അരിനിവഹത്തിന്, അരിനിവഹം, ശത്രുക്കളുടെ കൂട്ടം, എതിർപക്ഷക്കാരുടെ കൂട്ടം, അവരെ എതിരിടാൻ വേണ്ടിയിട്ട് ഭീഷ്മർ വീണതിന് ശേഷം, ശരശയ്യയിൽ വീണതിന് ശേഷം സുയോധനൻ മുതൽ പേര് ഈ 101 പേര് മറ്റാരാണ് ഏൽപ്പിച്ചത്? ഈ സേനാധിപ സ്ഥാനം ആർക്കാണ് കൈമാറിയത് എന്നാണ് ചോദ്യം. അപ്പോൾ കിളിപ്പെണ്ണ് മറുപടി പറയുന്നത്, എനിക്ക് പറയാൻ ഒരുപാടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എന്നാലും എനിക്കാവുന്നതുപോലെ ഞാനൊന്ന് ചുരുക്കി പറയാം എന്ന് പറഞ്ഞിട്ടാണ് കഥ പറഞ്ഞ് തുടങ്ങുന്നത്. എന്താണ് കഥ? ഭീഷ്മർ വീണതോടെ സുയോധനന് തീർച്ചയായിട്ടും ആകപ്പാടൊരു ഭയം വരും ഉള്ളിൽ. തൊട്ടടുത്ത് ആരെ ആശ്രയിക്കാം? വില്ലാളി വീരനായ കർണനെ ആശ്രയിക്കാം എന്നാണ് സുയോധനൻ തീരുമാനിക്കുന്നത്. അതനുസരിച്ച് സുയോധനൻ കർണനോട് ചെന്ന് ആവശ്യപ്പെടും സേനാധിപ സ്ഥാനം ഏൽക്കാൻ വേണ്ടിയിട്ട്. കർണൻ അതിന് കഴിവുള്ള ആളായിരുന്നിട്ട് പോലും കർണന്റെ വിനയം കർണനെ അതിന് സമ്മതിച്ചില്ല. സുഹൃത്തിനോടുള്ള സ്നേഹം ഒരു ഭാഗത്തുണ്ട്, പക്ഷേ അതിലും മേലെ മുതിർന്നവർ, ഗുരുതുല്യരായ ഒരുപാട് ജനങ്ങളുണ്ട്. അതിൽ ദ്രോണർ മുമ്പനാണ്. ഭരദ്വാജന്റെ പുത്രനായ ദ്രോണരുണ്ട്. ദ്രോണനിലും പ്രബലനല്ല ഞാൻ എന്നാണ് കർണൻ സ്വയം പറയുന്നത്. അതിനുശേഷം ദ്രോണർക്ക് ശേഷം ഞാൻ വേണമെങ്കിൽ സേനാധിപ സ്ഥാനം ഏറ്റെടുക്കാമെന്ന് കർണൻ മുൻകൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ ദ്രോണരുടെ മരണം കർണന്റെ ഉള്ളിൽ ഉറപ്പിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. തനിക്ക് മുമ്പേ ദ്രോണർ മരിക്കും. അങ്ങനെ ചില ചില മുൻവിധികൾ, കഥാപാത്രങ്ങളുടെ മുൻവിധികളും ഇതിൽ വരുന്നുണ്ട്. എന്തായാലും ദ്രോണരെ അങ്ങനെ സുയോധനൻ സേനാധിപ സ്ഥാനം ഏൽപ്പിച്ചു, സേനാധിപനായി വാഴിച്ചു. കവിത ചൊല്ലാം. കഥകളതിമോഹനം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവെ തെളിഞ്ഞെഞ്ചവി രണ്ടും കുളിർക്കെ പറക നീ. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കുട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ഇച്ഛയാകുന്നത്. ദാഹമുണ്ടെങ്കിലോ ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. കിളിപ്പെണ്ണിനെ സൽക്കരിച്ചു. കിളിപ്പാട്ടിൽ അങ്ങനെയാണ്. കിളിപ്പാട്ടിൽ ആദ്യം സംസാരിക്കുന്നത് കിളിയോടാണ്. കഥ പറയാൻ പറയുകയാണ് ചെയ്യുന്നത്. പിന്നീട് കിളിയാണ് കഥ പറയുന്നത്. അതാണ് കിളിപ്പാട്ടിൻ്റെ ശൈലി. ഈ കിളിപ്പാട്ട് ശൈലിയുടെ ഉപജ്ഞാതാവാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. അധ്യാത്മരാമായണത്തിലും അങ്ങനെ തന്നെയാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ്, അതുപോലെ തന്നെയാണ് മഹാഭാരതം കിളിപ്പാട്ട്. ഭീഷ്മസമാനൻ അരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ഭീഷ്മർ വീണു. വീണിട്ട് പിന്നീട് സേനാധിപനാണ് വീണത്. 10 ദിവസം യുദ്ധം ചെയ്ത മഹാഭാരതത്തിൻ്റെ 18 ദിവസത്തെ യുദ്ധത്തിൽ ആദ്യത്തെ 10 ദിവസവും ഭീഷ്മരാണ് സേനാധിപൻ. ആ ഭീഷ്മർ വീണ് കഴിഞ്ഞു. ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് ഭീഷ്മരെ വീഴ്ത്തുന്നത്. ഭീഷ്മർ വീണ് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും? സുയോധനൻ എന്ത് ചെയ്തു എന്നാണ് ചോദ്യം. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീ എന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. കർണസുഖം ഞാൻ പറകയില്ലാരോടും, കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണസുഖം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ചെവിക്ക് കേൾക്കാൻ സുഖമുള്ള കാര്യമാണ്. പക്ഷേ കർണന് വിവേകമുണ്ട്. ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക, മന്നവ കേൾക്ക. ഭരദ്വാജനന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. മന്നവ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ. വളരെ കൃത്യമാണ് സന്ദർഭം. 10 ദിവസത്തെ യുദ്ധത്തിൽ ഭീഷ്മർ ശരശയ്യയിൽ വീണു കഴിഞ്ഞു. ഇനി ആരാണ് സേന നയിക്കുക? നല്ലൊരു സേനാധിപൻ നയിച്ചാൽ മാത്രമേ യുദ്ധത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. സ്വാഭാവികമായും കർണൻ എന്ന വില്ലാളി വീരനെ, കർണനെ സുയോധനൻ തൻ്റെ സുഹൃത്തിനെ സേനാധിപനാകാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. പക്ഷേ കർണൻ്റെ വിനയം സുഹൃത്തിനോടുള്ള സ്നേഹത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്ന ഒന്നായിരുന്നു, സുഹൃത്തിനോടുള്ള കടമയേക്കാളും ഉയർന്നു നിൽക്കുന്ന ഒന്നായിരുന്നു. അങ്ങനെയാണ് ദ്രോണരിരിക്കെ, ഭരദ്വാജനന്ദനായ ദ്രോണനിരിക്കെ, ഇത്രയും പ്രബലനായ സേനാപതിയാവാനുള്ള എല്ലാ യോഗ്യതയും തികഞ്ഞ ദ്രോണരിരിക്കെ ഞാൻ സേനാധിപ സ്ഥാനം ഏറ്റെടുക്കുന്നത് ശരിയല്ല, അതിനുശേഷം ആലോചിക്കാം എന്നാണ് കർണൻ പറയുന്നത്. അങ്ങനെ ദ്രോണരെ സേനാപതിയാക്കുകയാണ് സുയോധനൻ. അതാണ് ഇത് അവസാനിപ്പിക്കുന്നത്. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. ആ ദ്രോണരും വീഴുന്നു. 5 ദിവസം യുദ്ധം ചെയ്തു, ദ്രോണര് വീഴുന്നു. അങ്ങനെ മാറി മാറി വരുന്നുണ്ട് സേനാധിപതി. എന്തായാലും കുരുക്ഷേത്രത്തിൽ നമുക്ക് അറിയുന്നത് പോലെ കൗരവർക്ക് പരാജയമാണ്. യുദ്ധം എന്നുള്ളത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. യുദ്ധത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് തുടക്കത്തിൽ മഹാഭാരതത്തിൽ എല്ലാവരും പ്രധാനികളായുള്ള എല്ലാവരും പറയുന്നതാണ്. പക്ഷേ യുദ്ധം എന്നുള്ളത് ഒരു അനിവാര്യതയായിരുന്നു, കുരുക്ഷേത്ര യുദ്ധം എന്നുള്ളത്. അങ്ങനെ യുദ്ധം നടന്നു. ധർമ്മയുദ്ധമാണെന്ന് പറയുമ്പോഴും അതിൽ ചതിയും കാപട്യവും വഞ്ചനയും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ധർമ്മത്തിൻ്റെ പേരിലാണ്, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും യുദ്ധത്തിൻ്റെ കെടുതികൾ ഒരു വംശം മുഴുവൻ, കുരുവംശം മുഴുവൻ അനുഭവിച്ചു. ഇളം തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ഒരുപാട് വധിക്കപ്പെട്ടു. സ്ത്രീകൾ വിധവകളായി, വൃദ്ധജനങ്ങൾ അരക്ഷിതരായി. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ പരാജയം വിജയം എന്നതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല യുദ്ധത്തിൽ. ആത്യന്തികമായ യുദ്ധം പരാജയം തന്നെയാണ്. ഈ പാഠഭാഗം ഇത് ഒരു കവിതയായിട്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ചൊല്ലി എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളത് ചൊല്ലി പഠിക്കണം, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു താളത്തിൽ. ഉദാഹരണം ഇപ്പോൾ
പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളിഞ്ഞെഞ്ചവി രണ്ടും കുളിർക്കെ പറകനി നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി.
ഇങ്ങനെയും ചൊല്ലി പഠിക്കാം. ഇത് ചൊല്ലി പഠിക്കുക എന്നുള്ളതാണ് പ്രധാനം. ചൊല്ലി പഠിച്ചു കഴിഞ്ഞാൽ, ഈ കവിതയുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞാൽ ഈ കവിതയുടെ കഥകൾ നിങ്ങൾ അന്വേഷിക്കും. ഈ കവിതയ്ക്ക് ശേഷമുള്ളതും അതിനു മുമ്പുള്ളതും ഇതിനോടനുബന്ധിച്ചുള്ളതുമായ കഥകളിലേക്ക് നിങ്ങളുടെ അന്വേഷണം കടന്നു ചെല്ലും. അതിനുവേണ്ടി കൂടിയാണ് കവിത പഠിക്കുന്നത്. നിങ്ങളുടെ വായനയെ തീർച്ചയായിട്ടും പരിപോഷിപ്പിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഈ കവിത നല്ലവണ്ണം വായിച്ചും ചൊല്ലിയും പഠിച്ചും മനസ്സിലാക്കുക. എല്ലാവിധ ഭാവുകങ്ങളും 10-ാം ക്ലാസ്സിൽ പ്രവേശിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേകിച്ചും. ഇനി അടുത്ത കവിതയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.